സി എ എ വിജ്ഞാപനത്തിനെതിരെ മുസ്ലിം യൂത്ത് ലീഗ് ഇരിക്കൂർ നിയോജക മണ്ഡലം കമ്മിറ്റി സംഘടിപ്പിച്ച ഫ്രീഡം മാർച്ച് ഇരിക്കൂർ നിലാമുറ്റത്ത് നിന്നാരംഭിച്ച് ബസ് സ്റ്റാൻഡിൽ സമാപിച്ചു. നൂറുകണക്കിന് പ്രവർത്തകർ പങ്കെടുത്ത മാർച്ചിന് യൂത്ത് ലീഗ് മണ്ഡലം ഭാരവാഹികളായ അഡ്വക്കേറ്റ് ജാഫർ സാദിഖ്, ഷമീർ നടുവിൽ, എം ബഷീർ, യു പി അഫ്സൽ, സകരിയ നുച്യാട്, K Mansoor, R P Hussain, V C Junair, panchayat youth league ഭാരവാഹികളായ T C Riyas, M C Ashraf, T P Haseeb, P K Nousheer, C V Noushad, P M Saneer, P S Shameer, Rasheed Valakkai, Safeer Perinthalleri, Muneer Kunnath, Munaveer Payangadi എന്നിവർ നേതൃത്വം നൽകി. മുസ്ലിം ലീഗ് നേതാക്കളായ K K Kunhimayan master, U P Abdurahman, K T Naseer, Muhammad Kunhi Naduvil, Moideen P, K P Basheer, N V Haris, C C Arif, U P Najeeb, P Abdussalam, V Hashim എന്നിവർ മാർച്ചിന് അഭിവാദ്യമർപ്പിച്ചു.
ജാഗ്രതയോടെ തന്നെയുണ്ട്, ജാഗ്രതയോടെ തന്നെയുണ്ട്, ജാഗ്രതയോടെ തന്നെയുണ്ട്.